വടകര എഫാസിന്റെ നേതൃത്വത്തിൽ സർക്കാരിന്റെ മികച്ച പരിസ്ഥിതി സംരക്ഷകനുള്ള പരിസ്ഥിതി മിത്രം പുരസ്കാരത്തിന് അർഹനായ മണലിൽ മോഹനന് ആദരം നൽകുന്ന പരിപാടി നാളെ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങ് നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്ററും ഹരിത കേരളം മിഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ ടി എൻ സീമ ഉദ്ഘാടനം ചെയ്യും.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി മണലിൽ മോഹനൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാലിന്യം വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുന്ന വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമാണ്. അനുമോദന പരിപാടി നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്ററും ഹരിത കേരളം മിഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ ടി എൻ സീമ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കോഴിക്കോട് മേയർ മുഖ്യാതിഥിയാകും. കെ ശ്രീധരൻ ആമുഖ പ്രഭാഷണവും നടത്തും. അനുമോദന വേദിയിൽ വടകര, തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വടകരയിലെ സാമൂഹിക, സാംസ്കാരിക, പാരിസ്ഥിതിക രംഗത്തെ വ്യക്തികളും സംഘടനകളും മണലിൽ മോഹനനെ ആദരിക്കും. കേരളത്തിലെ കലാ, സാംസ്കാരിക, പരിസ്ഥിതി മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എഫാസ് ജനറൽ സെക്രട്ടറി സി വത്സകുമാർ സ്വാഗതവും കാനപ്പള്ളി ബാലകൃഷ്ണൻ നന്ദിയും പറയും.
വടകരയിൽ എല്ലാ മേഖലകളും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. തീർച്ചയായും എഫാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. എഫാസിന്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡൻ്റായും ഇപ്പോൾ എഫാസിന്റെ വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് മണൽ മോഹനൻ. അദ്ദേഹത്തിന്റെ ഈ അവാർഡ് കിട്ടിയ വിവരം പത്രങ്ങളിലൂടെയും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയിൽ നിന്ന് അദ്ദേഹം സ് ആ അവാർഡ് സ്വീകരിക്കുന്ന കാര്യവും നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വടകരയിൽ ഉചിതമായ ഒരു അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഫാസ് തീരുമാനിച്ചത്. ആ അനുമോദന ചടങ്ങ് എഫാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. വടകരയിലെ എല്ലാ സാംസ്കാരിക മേഖലയിലും മറ്റ് എല്ലാ മേഖലകളിലുമുള്ള ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അത് വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വടകര ടൗൺ ഹാളിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ടി എൻ സീമയാണ്.
പരിപാടിയോടനുബന്ധിച്ച് വടകര മുനിസിപ്പാലിറ്റി, വടകര, തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ ഹൈസ്കൂൾ ക്ലാസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന വിഷയത്തെ സംബന്ധിച്ച് രചനാ മത്സരം സംഘടിപ്പിച്ചിരുന്നു. ജൂലൈ പതിമൂന്നിന് വടകര ബി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരത്തിലെ വിജയികൾക്ക് അനുമോദന ചടങ്ങിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും ഒരു ചെടി സൗജന്യമായി വിതരണം ചെയ്യും. വൈകുന്നേരം മൂന്ന് മുപ്പതിന് വടകര മ്യൂസീഷ്യൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മധുരം മോഹനം പ്രകൃതി ഗീതിക ഗാന സദസ്സോടുകൂടി പരിപാടി ആരംഭിക്കും. News bureau, media Vadakara.
എന്താടാ സ്വർണ്ണവിലയൊക്കെ നോക്കുന്നത്? ഗേൾഫ്രണ്ടിന് സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ വല്ല പ്ലാനുണ്ടോ?
ഏ അല്ലടി, ചേച്ചിയുടെ കല്യാണല്ലേ, വീട്ടിലിപ്പോ ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ.
അതിനെന്തിനാടാ നീ ടെൻഷൻ അടിക്കുന്നേ?
സ്വർണ്ണവില ഡെയിലി കൂടിക്കൊണ്ടിരിക്കുക, പണിക്കൂലിയാണ് പ്രശ്നം.
ഡാ മോനെ, അതിനല്ലേടാ നമ്മുടെ C K gold.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.